സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കേരള ഗ്രാമ സ്വരാജ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ എം കെ സാനുമാഷിനെ അനുസ്മരിച്ചു.
കേരള ഗ്രാമ സ്വരാജ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ എം കെ സാനു മാസ്റ്റർ അനുസ്മരണ യോഗം എറണാകുളം P W D rest house conference ഹാളിൽ നടന്നു. സാമൂഹ്യ പ്രവർത്തകൻ രാജീവ് പള്ളുരുത്തി അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർ ലിസി ചക്കാലക്കൽ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ലഭിച്ചവരാണ്. അപ്പൊ ഈ ജ്വാല നമ്മൾ ഏറ്റുവാങ്ങിയിട്ട് ഇനി ഭാവി തലമുറയെ ജ്വലിപ്പിക്കുവാനായിട്ട് ഈ ജ്വാല ഏഹ്, കൊണ്ട് നമ്മൾ ഇനിയും മുന്നോട്ട് പോകണം. ഇത്തരം അനുസ്മരണ യോഗങ്ങളും കാര്യങ്ങളും ഇതിലൂടെ മാത്രമേ നമുക്ക് നമുക്കൊരു ഓർമ്മപ്പെടുത്തൽ, at least we can remind, നമ്മൾ പോകുന്ന രീതി ഇതല്ല, there is another way എന്നുള്ളത് പറഞ്ഞിട്ട് നമുക്കൊരു ഓർമ്മപ്പെടുത്താൻ കൂടി ഇത്തരം അവസരങ്ങൾ ഉപയോഗിക്കാം. ആഹ് അത് ഇത്രയും ആഹ് നല്ലൊരു പരിപാടി, ഇത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടും ആ മക്കളെ പോലെ അദ്ദേഹത്തിന്റെ സ്വന്തം മകനായിട്ടാണ് ആഹ് നമ്മുടെ മജീന്ദ്രനൊക്കെ പ്രവർത്തിക്കുകയും സ്നേഹിക്കുകയും ആ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ നടക്കുകയും ചെയ്തത്.
കേരള ഗ്രാമ സ്വരാജ് foundation general secretary V D Majeendran മുഖ്യ പ്രഭാഷണം നടത്തി.
പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, പോലീസ് ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് അടിയന്തരമായി നമ്മൾ ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞു. ഞാനൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരു എൻക്വയറി ചെയ്തപ്പോൾ ശരിയാണ്, ഇവന്റെ കാര്യത്തിൽ സത്യസന്ധമായിട്ടുള്ള ഒരു എഫേർട്ടാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ.
T N Prathapan, Saleem Shukkur, P V Wilson, T M Rifas, Biju Padmanabhan എന്നിവർ സംസാരിച്ചു. News bureau, Kochi.